ഹായ് ഹലോ, നമ്മളിന്നൊരു മുട്ട ബജി ഉണ്ടാക്കാൻ പോകുന്നത്. കാടമുട്ടയില്ലേ ചെറിയ, അപ്പം അത് വെച്ചിട്ടാണ് മുട്ട ബജി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് മാവിൽ ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള പൊടികളൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല ഓവർ വെള്ളം പോവരുത്. അപ്പം എന്റേത് കുറച്ച് വെള്ളമായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കട്ടയായിട്ടാണെങ്കിൽ അങ്ങനത്തെ രീതിയിലായിരിക്കണം. കട്ടയൊന്നുമില്ലാതെ ഇതൊന്ന് കലക്കിയെടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ മുട്ടയൊക്കെ ഇട്ട് കുറച്ച് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് നമ്മുടെ മുട്ട ബജിക്കുള്ള ഒരു മാവിന്റെ ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ വെച്ചാണ് നമ്മളിത് പൊരിച്ചെടുക്കാൻ പോകുന്നത്, പുതിയ ലിപിയായിട്ടാണ്. അപ്പോൾ നമുക്ക് എത്ര മുട്ടയാണ് വെക്കുന്നത് അത്ര ഇതിലുള്ള ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, കുറച്ചേ ഞാൻ ഇതിലൊഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്തായാലും ടേസ്റ്റൊക്കെ ഉണ്ട്, കൊള്ളാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.